ശ്രീ ഷാഫി പറമ്പിൽ മറുപടി പറയാം.
അല്ല, അതിന് മറുപടി പറയാൻ എന്തേ നിശ്ചിത സമയം തരാത്തെ?
എന്റെ ചുണ്ടിൽ നിന്ന് രക്തം പൊടിയുന്നില്ല റഹീമെ.
താങ്കൾക്ക് ഞാൻ സമയം തന്നുവല്ലോ. ഒരു നിമിഷം റഹീം, ഇനി സമയമില്ല.
നിങ്ങൾ ഏകപക്ഷീയമായി
8:50
എന്റെ ഉള്ളിൽ
സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്.
മറ്റുള്ളവർ കൂടി സമയം കൊടുക്കണം.
നീയാണോ? അതെ, ഞാനാണ്.
ശ്രീ ഷാഫി പറമ്പിൽ മറുപടി പറയും.
പ്ലീസ് കേൾക്കൂ, പ്ലീസ് കേൾക്കൂ. രണ്ട് കൂട്ടരും, അല്ല, ഞാൻ സംസാരിക്കട്ടെ, നിങ്ങൾക്ക് കേൾക്കണ്ടേ?
എന്റെ പൊന്നോ വേണ്ട.
രണ്ട് കൂട്ടരും പരസ്പരം ഏറ്റുമുട്ടി എന്തോ ഒരു സംഭവം അവിടെ നടന്നു എന്നാണ് വരുത്തി തീർക്കേണ്ടതല്ലേ? രണ്ട് കൂട്ടരും ഏറ്റുമുട്ടിയെങ്കിൽ അവർക്കാർക്കെങ്കിലും ഒരു മുറിവേൽക്കണ്ടേ? ഇതിലെ ഏത് പ്രതിക്കാ മുറിവേറ്റത്?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
നിങ്ങൾ പറയുന്നു അങ്ങോട്ട് വാളെടുത്ത് വെട്ടി.
രണ്ടാളുടെ കയ്യിലും ആയുധം ഇരിക്കുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ഇവര് വാളും കൊണ്ടുപോയി വെട്ടിയതാണെങ്കിൽ അതിൽ ഒരാൾക്കൊരു പോറലെങ്കിലും ഏൽക്കണ്ടേ?
അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധം വീശുന്നത്. ഇവർ കോൺഗ്രസുകാരാണോ ഡിവൈഎഫ്ഐക്കാരാണോ എന്നൊന്നും എനിക്കറിയില്ല.
തിരുവനന്തപുരം ജില്ലയിലെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അതിൽ ഏതെങ്കിലും ഒരാളെ കുറിച്ച്
രണ്ട് മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീശുന്ന വാളിന്റെ ദൃശ്യങ്ങളാണ് എന്റെ മുന്നിലുള്ളത്.
ഇവരിതല്ല, ഇതിനപ്പുറം ചെയ്യും.
ശ്രീ ഷാഫി പറമ്പിൽ ഇനി മറുപടി പറയാം. ഇനി സമയമില്ല ശ്രീ റഹീം, അതേക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. ശ്രീ ഷാഫി,
അത് കേൾക്കൂ, അങ്ങ് കേൾക്കൂന്നേ. നിങ്ങൾ തെറ്റായ കാര്യമാണ് അതിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്.
പ്രിയപ്പെട്ട റഹീമിന് ആവശ്യത്തിന് സമയം കൊടുത്തിട്ടുണ്ട്.
അത് വളരെ ദുർബലമായ ഒരു ആർഗ്യുമെന്റുമാണ്.
അദ്ദേഹം പറയാനുള്ള സമയത്ത് പ്രിയപ്പെട്ട റഹീമിന് ഇഷ്ടം പോലെ സമയം കൊടുത്തു.
തുണി പൊക്കി കാണിക്കും.
കാര്യങ്ങൾ പറയുന്നതിന് പകരം എന്റെ ചുണ്ടിലില്ലാത്ത രക്തക്കറയെ പറ്റിയൊക്കെ പറഞ്ഞുള്ള സമയം മുഴുവൻ കളഞ്ഞിട്ടാണ് അദ്ദേഹത്തിന് ഇനി എന്തെങ്കിലും പറയാൻ ഉണ്ടെങ്കിൽ അത് പറയാൻ കഴിയാതെ പോയത്.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
എന്റെ ചുണ്ടിൽ രക്തക്കറ ഇല്ല റഹീമെ. ഞാൻ ആരുടെയും രക്തം കുടിക്കുന്ന ഡ്രാക്കുളയല്ല. ഞാൻ ഒരാളെയും കൊന്നതിന്റെയോ കൊല്ലാൻ ഉത്തരവിട്ടതിന്റെയോ പാപക്കറ കയ്യിലോ നെഞ്ചിലോ ഉള്ളിലോ ചുണ്ടിലോ നാവിലോ പേറി നടക്കുന്നവരുമല്ല.
ആ ഉണ്ട്.
ഓക്രത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
ഞാൻ കൊലപാതകികളുടെ ന്യായീകരണ തൊഴിലാളിയുമല്ല. എന്റെ പൂർണ്ണ ബോധ്യത്തോടെ തന്നെ ഈ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എനിക്കത് പറയാനും സാധിക്കും.
ഇല്ലെങ്കിൽ നിങ്ങൾ ഈ നിമിഷം തള്ളിപ്പറ. ഈ നിമിഷം നിങ്ങളുടെ ന്യായീകരണം അവസാനിപ്പിക്കൂ.
മധു ഈശ്വരനെ പറ്റിയും ലാൽജിയെ പറ്റിയും ഒക്കെ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു.
ഷാഫി, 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 ഷാഫി,
റഹീം പറയുമ്പോ
ശ്രീ റഹീം ദയവേത്, ശ്രീ റഹീം,
പ്ലീസ് ഒന്ന് വഴങ്ങാമോ ഷാഫി?
കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്.
മറ്റുള്ളവർ അവരുടെ സമയത്ത് അവർ സംസാരിച്ചു കൊള്ളട്ടെ.
റഹീം പറയുമ്പോൾ പൂർണ്ണമായ മൗനം പാലിച്ച് റഹീമിന്റെ ഇപ്പോഴത്തെ വികാരം പൂർണ്ണമായും ഉൾക്കൊണ്ട് റഹീമിന് പറയാനുള്ള മാക്സിമം സമയം അനുവദിച്ച ശേഷം ഞാൻ സംസാരിക്കുമ്പോൾ റഹീം ഇച്ചിരി ഒരു
ഇത്രയും സമയം മറ്റ് രണ്ടുപേരും കേട്ടുകൊണ്ടിരുന്നതാണല്ലോ.
ഇല്ല,
പേഷ്യൻസ് കാണിക്കുന്നത് നല്ലതാണ്.
നിന്റെ നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഒരുപാട് തല്ലിപ്പള്ളിമാരുണ്ടല്ലേ?
വരും പട്ടികജാതിക്കാരനായ CPM പ്രവർത്തകന്റെ മരണത്തിന് പിന്നിൽ നേതൃത്വം എന്ന അമ്മ സുജിത്തിന്റെ മരണം, ചെങ്കൊടിയേന്തിയ സഖാവിനെ കൊല ചെയ്തത് സഖാക്കൾ തന്നെ, കൊല്ലപ്പെട്ടത് നസീർ, പെരിഞ്ഞനം നവാസ് വധം CPM local സെക്രട്ടറി ഉൾപ്പെടെ
അനാവശ്യം. നിങ്ങൾ അതിന് മറുപടി പറ.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
8 പേർ അറസ്റ്റിൽ.
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്?
മർദ്ദനമേറ്റ CIT തൊഴിലാളി മരിച്ചു.
അല്ല, ഞാൻ ഇടപെടും, കാരണം സമയമില്ല.
2 CPMകാർ അറസ്റ്റിൽ.
പ്രേക്ഷകർ ശ്രമിക്കണം.
CPM പ്രവർത്തകന്റെ കൊലപാതകം, 7 CPM പ്രവർത്തകർക്കെതിരെ കേസ്.
സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. ഞാൻ കൊള്ളാം.
ഇത് ചരിത്രത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ, കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഈ സമീപകാല
എടോ, നിങ്ങൾ അല്ല ഷാഫി, ഷാഫി,
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
കണക്കുകൾ എടുത്താൽ ആ തോടിന്റെ ബാക്കിൽ, ആ വീടിന്റെ തോടിന്റെ ബാക്കിൽ നിന്നല്ല, മുഴുവൻ തോടുകളിലും പുഴകളിലും
രണ്ട് ചെറുപ്പക്കാരെ കൊലപ്പെടുത്തി, നിങ്ങളുടെ യൂത്ത് കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയിട്ട് ആ
ഒരു നിമിഷം ശ്രീ
കടലിലും കഴുകിയാൽ
യൂത്ത് കോൺഗ്രസ്സുകാരെ
റഹീം, ശ്രീ റഹീം
കഴിയാത്ത
പുറത്താക്കേണ്ട
ദയവ് ചെയ്ത് ഇത് ചെയ്യരുത്.
പാപക്കറ നിങ്ങളുടെ
നിങ്ങളുടെ യൂത്ത്
താങ്കൾ പറഞ്ഞ സമയം
കൈകളിലും ഉള്ളിലും
കോൺഗ്രസ്സുകാരെ
അത്രയും ഇവർ
ഉണ്ട് എന്നുള്ളത്
പുറത്താക്കണ്ടേ?
കേട്ടുകൊണ്ടിരുന്നതാണ്.
ഇനി ആരെങ്കിലും ഡ്രാക്കുള എന്ന് വിളിക്കണമെങ്കിൽ കേരളത്തിൽ ഈ കൊലപാതക കേസുകളിൽ CBI അന്വേഷണം വരുമ്പോ റഹീം എന്നെ പറയാൻ സമ്മതിക്കൂ.
ദയവ് ചെയ്ത് ശ്രീ റഹീം, ദയവ് ചെയ്ത് ഈ ചർച്ച കണ്ട മുഴുവൻ ആളുകൾക്കും അറിയാം.
ഞാൻ റഹീം പറഞ്ഞ ഓരോന്നിനും മറുപടി പറയാം. ഞാൻ റഹീം പറഞ്ഞ A to Z കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാം.
ബഹുഭൂരിപക്ഷം സമയവും താങ്കൾ സംസാരിച്ചു, ഇവരാരും ഇടപെട്ടിട്ടില്ല.
ഞാൻ
തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
ദയവ് ചെയ്ത് ശ്രീ റഹീം മറ്റുള്ളവർക്ക് പറയാൻ അവസരം കൊടുക്കണം.
റഹീം പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാം.
പറയൂ ഷാഫി.
എനിക്ക് റഹീം പറഞ്ഞ കാര്യത്തിന് മറുപടി ഇല്ലാത്തതിന്റെ പ്രശ്നം എനിക്കില്ല. ഇനി അങ്ങനെ ഡ്രാക്കുള എന്ന് ആരുടെയെങ്കിലും വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ആ പേര് ചേരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചില കൊലപാതക കേസുകളിൽ CBI ഒക്കെ വരുന്നു എന്ന് പറയുമ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ പെട്ടെന്ന് അനുഭവപ്പെടുന്ന ആളുകളെ വിളിക്കുന്നതായിരിക്കും.
പറ. ഡ്രാക്കുളയല്ല,
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അല്ലെങ്കിൽ ചില കൊലപാതക കേസുകളിലെ CPM-ന്റെ ഉന്നതരായ നേതാക്കന്മാരുടെ പങ്ക്
ശ്രീ റഹീം, ദയവ് ചെയ്ത് ഞാൻ ഒരിക്കൽ കൂടി ഇടപെടുന്നു. ശ്രീ റഹീം, ഇത് ചെയ്യരുത്.
റഹീം, ഞാൻ പറഞ്ഞോട്ടെ, റഹീമിന് എല്ലാത്തിനും മറുപടിയുണ്ട്.
ശ്രീ റഹീം, ഒരു ചർച്ചയിൽ ഏകപക്ഷീയമായി ഒരാൾ മാത്രം സംസാരിക്കുന്നത് ശരിയല്ല.
ഒരു കാര്യത്തിനും റഹീം പറഞ്ഞ ഒരു കാര്യത്തിനും റഹീം പറഞ്ഞ
ഞാൻ ഇത്രയും സമയം താങ്കൾക്ക് തന്നു.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഒരു കാര്യത്തിനും മറുപടി ഇല്ലാത്തതില്ല.
ശ്രീ റഹീം, ദയവ് ചെയ്ത് താങ്കൾ വഴങ്ങണം. ശ്രീ ഷാഫി പറഞ്ഞു പൂർത്തിയാക്കിക്കൊള്ളട്ടെ.
ഇല്ല,
എനിക്ക് എല്ലാത്തിനും മറുപടി ഉണ്ട്. റഹീം പറഞ്ഞ എല്ലാ കാര്യത്തിനും മറുപടി ഉണ്ട്.
പ്രവർത്തകരെ കേസിലെ
റഹീം ഒന്ന് കേട്ടാ മതി. റഹീം ഒന്ന് കേട്ടാ മതി.
പേരത്തങ്ങോട്ട്
പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകൻ എന്നുള്ള നിലക്ക്, അതിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന നിലക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോ എന്റെ ചുണ്ടിൽ നിന്ന് രക്തം കുടിച്ചതിന്റെ ബാക്കി വരുന്നു എന്നൊരു ചാനലിൽ ഇരുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അതിന് മറുപടി പറയാതെ റഹീം പറഞ്ഞ എന്തെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞിട്ട് പോയാ മതിയോ?
ഇതാണോ നീ പറഞ്ഞ മറ്റു കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്.
ഞാൻ പറയണ്ടേ, റഹീമിന്റെ എല്ലാ ചോദ്യത്തിനും എനിക്ക് ഉത്തരവുണ്ട്. റഹീം കേൾക്കാൻ മനസ്സ് കാണിച്ചാൽ മതി.
ആ ചോദ്യം പ്രസക്തമാണ്. ആ ചോദ്യം നിങ്ങളെക്കുറിച്ച്
എനിക്ക് ഉത്തരവുണ്ട്. റഹീം ഇപ്പൊ ഇവിടെ പറഞ്ഞ കൊലപാതകങ്ങളുടെ കാര്യമാണെങ്കിലും അതിലെ കാര്യങ്ങൾ ഇപ്പൊ ഞാൻ ഒരു ചെറിയ സംശയം
നിങ്ങളെക്കുറിച്ച് ഞാൻ പരാമർശിച്ചത്
എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചോദിച്ചോട്ടെ. CCTV ദൃശ്യങ്ങളെ പറ്റി ആങ്കർ ഒരു ചോദ്യം ചോദിച്ചപ്പോ
ശ്രീ റഹീം, ഒരു നിമിഷം ഞാനൊന്ന് പറഞ്ഞു. ഷാഫി, ഒരു നിമിഷം. ശ്രീ റഹീം,
അതിന് മറുപടി പറയുന്നതിന് മുമ്പ് 10 മിനിറ്റ് എന്നെ ആക്ഷേപിക്കാൻ സമയം ചെലവഴിച്ച റഹീമിനോട് റഹീം പറഞ്ഞ ആക്ഷേപങ്ങൾക്ക് ഒരു 2 മിനിറ്റിന് മറുപടി പറയാൻ
വ്യക്തിപരമായി തന്നെ ഷാഫി പറമ്പിലിനെ കുറിച്ച് രക്തം കുടിക്കുന്ന ഡ്രാക്കുള എന്ന് താങ്കൾ പറഞ്ഞപ്പോൾ പോലും അദ്ദേഹം പ്രതികരിച്ചില്ല, മിണ്ടാതിരിക്കുകയാണ് ഉണ്ടായത്.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല.
അനുവദിക്കില്ല എന്ന് പറഞ്ഞ
അപ്പോ അദ്ദേഹത്തെ പൂർണ്ണമായും പറഞ്ഞ് പൂർത്തിയാക്കാൻ അനുവദിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ മര്യാദയുടെ ഭാഗമാണ്. ദയവേത് താങ്കൾ ആ പറയുന്നത് പൂർത്തിയാക്കാൻ അനുവദിക്കണം.
CCTV ദൃശ്യങ്ങളിൽ പരസ്പരം വാളെടുത്ത് വീശുന്നവരെ ഈ കേരളത്തിലെ ആ ദൃശ്യങ്ങൾ കണ്ട എല്ലാവരും കണ്ടതാണ്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
ആ കണ്ട ആളുകളുടെ ദൃശ്യത്തെ പറ്റി ഒരു ചോദ്യം ആങ്കർ ചോദിച്ചപ്പോ ആദ്യത്തെ 10 മിനിറ്റ് ആ ചോദ്യം വന്നതിന് ശേഷം എന്നെ ആക്ഷേപിക്കാൻ വേണ്ടി സമയം ചെലവഴിച്ചിട്ട് ഞാൻ ഡ്രാക്കുളയാണ് എന്ന് പറഞ്ഞിട്ട് റഹീമെ ഒന്ന് കേൾക്ക്.
കളവാണത്.
റഹീമെ,
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
ഒന്ന് കേൾക്കൊരു ചർച്ചയല്ലേ?
ഒരു ചർച്ചയല്ലേ?
ഞാൻ പറയാം.
റഹീം പറഞ്ഞപ്പോ ഞാൻ രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് എന്ന് പറഞ്ഞിട്ട് വരെ റഹീമിന് പറയാനുള്ള അവസരത്തിൽ കയറി ഇടപെടണ്ടെന്ന് വിചാരിച്ച് മാറി നിന്ന എന്നോട്
ചർച്ചയല്ല, രണ്ട് മനുഷ്യരുടെ ജീവനാണ്, രണ്ട് മനുഷ്യരെ കൊന്നതാണ്. താങ്കൾക്ക് ചർച്ചയിലെ
എന്നെ കഷ്ടല്ലേ?
സമയം കിട്ടാത്തതാണ് പ്രശ്നം.
ഞാൻ ഒരു കാര്യങ്ങള്
ഞങ്ങൾക്ക് ഇവിടത്തെ കുടുംബത്തിന്, ഒരു നാടിന് രണ്ട് ചെറുപ്പക്കാരുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെട്ടതാണ് പ്രശ്നം.
അതെ സത്യമാണ്, രണ്ട് മനുഷ്യരെ കൊന്നതാണ്. ഈ രണ്ട് മനുഷ്യരെ കൊന്നതിനകത്തും എനിക്ക് പ്രതിഷേധമുണ്ട്.
അവരെ എന്തുകൊണ്ട് അവരുടെ ജീവനെടുത്ത യൂത്ത് കോൺഗ്രസ്സുകാരെ നിങ്ങൾ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല?
ആ മനുഷ്യർ പിടിക്കുന്നത് ചെങ്കൊടിയാണെങ്കിലും അതിനെ
ഇത് നമുക്കിങ്ങനെ തുടരാൻ കഴിയില്ല ശ്രീ
എന്തുകൊണ്ട്
പ്രതിഷേധിക്കാൻ എന്റെ
റഹീം.
പുറത്താക്കുന്നില്ല?
പ്രസ്ഥാനം എന്നെ അനുവദിക്കും.
എന്തുകൊണ്ട്
നീ എന്താണ് വേഷം കെട്ടെടുക്ക?
ദയവ് ചെയ്ത് ഇതൊരു
അഭിമന്യുവിനെ കൊന്ന കേസിലും
എന്തുകൊണ്ട് യൂത്ത്
ചർച്ചയാണ്,
പ്രതിഷേധം
കോൺഗ്രസിന്റെ സംസ്ഥാന
ഇതൊരു
രേഖപ്പെടുത്താൻ എന്റെ
പ്രസിഡന്റ് നിങ്ങൾ ആ പ്രതികളെ
ചർച്ചയാണ്. ആരെത്ര
പ്രസ്ഥാനം എന്നെ അനുവദിക്കും.
പുറത്താക്കുന്നില്ല?
കൊലപാതകം കൂടുതൽ ചെയ്തു എന്നുള്ളതിന്റെ കണക്കെടുപ്പുമല്ല.
എന്നാൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മരണത്തിൽ ഒരു
രണ്ട്
ചർച്ചയല്ല, ഈ
പ്രതിഷേധം രേഖപ്പെടുത്താൻ
വശത്തിന്റെയും രണ്ട് വശങ്ങളുടെയും വാദം കൃത്യമായി
ചോദ്യത്തിന് മറുപടി പറ.
റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ?
പ്രേക്ഷകർക്ക് കേൾക്കാനുള്ള അവസരമാണിത്.
TP ചന്ദ്രശേഖരനെ കൊന്ന കേസിലെ പ്രതിയെ കൊലപാതകം കഴിഞ്ഞിട്ടും പിന്നെയും കൊലംകുത്തിയാണെന്ന് വിളിച്ച് ആക്ഷേപിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ?
മിഥിലാജിനെയും
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ?
ഹക്കിനെയും കൊന്ന കേസിലെ
ഷുക്കൂറിനെ ഷുഹൈബിനെ കൊന്ന കേസിലെ പ്രതികളെ അപലപിക്കാൻ റഹീമിന്റെ പാർട്ടി അനുവദിക്കുവോ?
ഇത്
എനിക്ക് ഏത് കൊലപാതകത്തിലെ പ്രതികളെയാണെങ്കിലും തള്ളിപ്പറയാൻ, അവരെ ഓൺ ചെയ്യാതിരിക്കാൻ എന്റെ പ്രസ്ഥാനം എന്നെ അനുവദിക്കുന്നുണ്ട്.
ഒന്നും പറയരുത്. എന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. എന്റെ ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
യൂത്ത് കോൺഗ്രസെയും അല്ല, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു, ഇതിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്നു.
റഹീമിനക്കറിയോ? റഹീം പറഞ്ഞിട്ട് റഹീമിന്റെ ചോദ്യത്തിന് മറുപടി പറയാൻ, അതൊന്ന് മറുപടി പറഞ്ഞത് കേൾക്കാൻ റഹീമിന് കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ പ്രതികളെ പുറത്താക്കാതെ ഒരു വാക്ക് സംസാരിക്കാൻ താങ്കൾക്ക് അധികാരമില്ല. ഒരു
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
വാക്ക് സംസാരിക്കാൻ അധികാരമില്ല.
ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ, ഒരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ.
ശ്രീ റഹീം, ദയവ് ചെയ്ത് താങ്കൾ ഇത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
റഹീം ഒരു 5 മിനിറ്റ്
ശ്രീ റഹീം,
അല്ല, ഞാൻ
മിണ്ടാതിരുന്നാ മതി.
ഒരു
5 മിനിറ്റ്,
താങ്കൾ നേരത്തെ പറഞ്ഞത് മുഴുവൻ കേട്ടു.
അല്പസമയം അദ്ദേഹത്തെ
5 മിനിറ്റ് റഹീം
താങ്കൾ
താങ്കൾക്ക് തന്നതിന്റെ പകുതി
മിണ്ടാതിരുന്നാ മതി.
നേരത്തെ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു.
സമയം പോലും മറ്റു രണ്ട് അതിഥികൾക്ക് ഞാൻ
5
താങ്കൾ
കൊടുക്കുന്നില്ല.
മിനിറ്റ് റഹീം
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
മിണ്ടാതിരുന്നാ മതി.
നേരത്തെ പറഞ്ഞത് മുഴുവൻ ഞാൻ കേട്ടു.
എന്നിട്ടും താങ്കൾ ഇത് കേൾക്കാൻ തയ്യാറാവാത്തത് കഷ്ടമാണ്.
ഞാൻ 5 മിനിറ്റ്, 5 മിനിറ്റ് റഹീം മിണ്ടാതിരുന്നാ മതി.
താങ്കൾ അവരെ ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ. പറയൂ ഷാഫി.
റഹീം ഒരു 5 മിനിറ്റ് മിണ്ടാതിരുന്നാ മതി. റഹീമിന്റെ എല്ലാ ചോദ്യത്തിനും ഉത്തരവുണ്ട്.
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
എല്ലാ ചോദ്യത്തിനും ഉത്തരവുണ്ട്. ഒരു പേടിയും റഹീമിന് വേണ്ട. റഹീം ഇവിടെ മുന്നോട്ട് വെച്ച ചോദ്യങ്ങൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി 3.75 മണിക്കൂർ പ്രസംഗിച്ചിട്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ പോയതുപോലെ ഞാൻ പോവില്ല. എന്റെ കയ്യിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവുണ്ട്.
നിനക്ക് വേറെ പണിയില്ലേ? എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ.
ഇനി CCTV ദൃശ്യങ്ങളിൽ ഞാനും നിങ്ങളും ഒക്കെ കണ്ട പരസ്പരം ആക്രമിക്കുന്ന ദൃശ്യങ്ങളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു.
ഷാഫി, പുരാണം പറയാൻ നിൽക്കണ്ട. എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്, അതിനുത്തരം പറ. എന്റെ ചോദ്യം സ്പെസിഫിക് ആണ്.
FIR-നെ പറ്റി റഹീം ഇവിടെ പറഞ്ഞു. റഹീം പറഞ്ഞ ഓരോന്നും പറയട്ടെ റഹീമെ.
ഞങ്ങളുടെ രണ്ട് പ്രവർത്തകരെ വെട്ടിക്കൊന്ന യൂത്ത് കോൺഗ്രസുകാരെ എന്തുകൊണ്ട് നിങ്ങളുടെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയില്ല?
ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് ഒരു 5 മിനിറ്റ് റഹീം ഇരിക്ക്.
അല്ല,
കാര്യം പറഞ്ഞ മനസ്സിലാകത്തില്ലേ?
ഇതിന് പറ, ഇതിന് പറ.
ഒരു 5 മിനിറ്റ് റഹീം ഇരിക്ക്. കുഞ്ഞനന്തൻ മഹാനായ വ്യക്തിത്വമാണെന്ന് ഇപ്പോഴും ആരാ പറഞ്ഞത്? കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും ഇത്രയും അധികം ഓൺ ചെയ്തത് ആരാ? കൊടിസുനിക്ക് ജയിലിൽ ഫോൺ ഉപയോഗിക്കാനുള്ള പെർമിഷൻ കൊടുത്തത് ആരാ? കൊടിസുനിക്ക് ഇഷ്ടം പോലെ പരോൾ അനുവദിച്ചത് ആരാ? പരോളിലിറങ്ങിയ മുഹമ്മദ് ഷാഫിക്ക് കല്യാണം കഴിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുമ്പോൾ ആ കല്യാണത്തിൽ MLA പങ്കെടുത്തിട്ട് അതിനെ വിജയിപ്പിക്കാൻ 2000 ആളുകളുടെ കൂട്ടത്തിൽ അവിടെ ഷംസീറിനെ പോലെ ഒരു MLA പങ്കെടുപ്പിച്ചിട്ട് അവർക്ക് പിന്തുണ കൊടുത്തത് ആരാ?
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
മാണി മനോജിനും പുറത്തിറങ്ങിയിട്ട് കല്യാണം കഴിക്കുമ്പോൾ അതിനുള്ള അവസരം ഒരുക്കി കൊടുക്കാൻ പിന്തുണ കൊടുത്തതാരാ? ഓപ്പൺ കാറിൽ വരനെയും വെച്ച് കൊലപാതക കേസിലെ പ്രതി, ഓപ്പൺ കാറിലെ കൊലപാതക കേസിലെ പ്രതിയെ ഈ റഹീം ഇങ്ങനെ അക്ഷമ കാണിക്കണ്ട.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
റഹീം പറയുന്നത് മുഴുവൻ കേട്ടിരിക്കണമെന്ന് റഹീമിന്റെ നിർബന്ധവും ബാക്കിയുള്ളവർ പറയുമ്പോ റഹീം കയറി
ശ്രീ റഹീം, ദയവേത് പറഞ്ഞ് പൂർത്തിയാക്കിക്കൊള്ളട്ടെ. ശ്രീ റഹീം പറഞ്ഞ് പൂർത്തിയാക്കിക്കൊള്ളട്ടെ.
ഞാൻ അക്ഷമനാകും.
ഇടപെട്ടാൽ പിന്നെ റഹീമിന്റെ താളത്തിനനുസരിച്ച് ബാക്കിയുള്ളവർക്ക് ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ അതൊന്നും അനുവദിക്കാൻ കഴിയില്ല റഹീമെ, അതൊന്നും അനുവദിക്കാൻ കഴിയില്ല.
ഇല്ല, പൂർത്തിയാകണ്ട നിഷ. എന്റെ ചോദ്യം, എന്റെ അഭിപ്രായ വ്യത്യാസം സ്പെസിഫിക് ആണ്.
ഇയാൾക്ക് എന്താണ് വയ്യേ?